ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മുടെ അല ബേബി വന്നിട്ടുള്ള വീട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുക്കാനുണ്ട്. അപ്പോൾ കുട്ടി ആദ്യം തൊട്ട് തുണിയിൽ ഇങ്ങനെ കടുക്കുകയാണ് കേട്ടോ. രണ്ട് കജ്ജൊക്കെ വെച്ചിട്ട് ആരാ പതി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം എന്ത് കെട്ടിക്കണേ, നമ്മൾ നമ്മുടെ വീടിന്റെ ഹാളിലാണ് തൊട്ടിൽ കെട്ടിയിട്ടുള്ളത്. സിനു അവിടെ ഇരുന്ന് എന്തോ കുടിക്കുന്നത്. എന്താ പാൽക്കഞ്ഞിയോ?
തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ വെച്ച് കഞ്ഞി.
തേങ്ങാപ്പാൽ വെച്ചുള്ള കഞ്ഞി കുടിക്കുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട്. ചക്കര പുറത്ത് നിന്നിട്ട് എന്താക്കുന്നുണ്ട്, അടിച്ചു കോരി വൃത്തിയാക്കുന്നുണ്ട്. വേഗം ഒരാഴ്ചയും കൂടി ഞങ്ങൾക്ക് ഇവിടെ ആയിട്ടുള്ളൂ, അതുവരെ എല്ലാ പണിയെടുക്കണം. ഓക്കെ, അപ്പോൾ നിജാസ് റോട്ടിൽ പോയിട്ടുണ്ടോ, ഇപ്പോൾ വരും. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ റൂമിൽ കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട് ഗൈസ്.
ചാകരയാണ്.
ഫുൾ ചാകരയാണ്. എങ്ങനെയാണ് ഈ റൂമിൽ കിടക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീലിങ് ചെയ്തുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണ്, തൊട്ടിൽ കെട്ടാനുള്ള സ്ഥലം കെട്ടണില്ല, എലി പായുന്നത് മാത്രമല്ല, പിന്നെ എനിക്കെന്താ വെച്ചാൽ ഇത് കയറാ വരുന്നത്.
ഇല്ലെങ്കിൽ എലി പായും.
അപ്പോൾ ഈ കയറ് ഞാൻ തുളച്ചിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ നിന്ന് കെട്ടാം. അപ്പോൾ കെട്ടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ചിലപ്പോൾ എലി നിൽക്കലുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് എലി എങ്ങാനും ഈ കയറിങ്ങനെ ഒരു രസത്തിനിങ്ങനെ കടിച്ച് നമ്മൾ കുട്ടീനെ കടത്തിയ കുട്ടി താഴത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ധൈര്യക്കുറവ് കൊണ്ട് ഞാൻ എന്തായാലും സീലിങ് തുളക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതിന് പകരം ഞാൻ നമ്മളെ ഈ ജനലിലൊക്കെ സാധാരണ കൊളുത്തി വെക്കൂലേ, അപ്പോൾ ആ ഒരു സാധനം വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനം വാങ്ങിയിട്ട് വെക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഞാൻ കാണിച്ചു തരാം.
അതിഞ്ഞേ പുതിയ ആർക്കും ഉപകാര.
ഇതെല്ലായിടത്തേക്കും ഉപകാരമാണ്. നല്ല ഇരുമ്പിന്റെ തന്നെ നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ആവും. ഇതിൽ നമുക്ക് എന്താക്കാം, വെറും തൊട്ടിൽ മാത്രം കെട്ടാനുള്ള രീതിക്ക് ആക്കാനാണ്. പക്ഷേ നമുക്കിവിടെ കട്ടിലുള്ളതുകൊണ്ട് അത് നടക്കൂല, പിന്നെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ രാത്രിയാണെങ്കിൽ കുട്ടി തൊട്ടിലേ കിടക്കുള്ളൂ. ഇന്നലെ തൊട്ടിൽ ഇപ്പോൾ പെര മാറിയ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കുട്ടിക്കുണ്ടായിരുന്നു അല്ലേ? പെര എത്ര ദിവസം പെര മാറി കിടന്നിട്ട് ആര് ആ എന്നെ നല്ലോണം അടങ്ങാറാക്കിയത്.
ഞാൻ വെള്ളം ഇടണ കിട്ടുന്നില്ലേ പിന്നെ
ഞാനാണെങ്കിലോ ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അപ്പം നീച്ചിട്ട് ഉമ്മാൻ്റെ റൂമിൽ പോകും, ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കി, ഈ കട്ടിലിനെ ഇവിടുന്ന് ഒഴിവാക്കി, ബെഡ് താഴ്ത്തിട്ട്, ബെഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത്രയും ഹൈറ്റുള്ള ബെഡാണ്, കട്ടിലിനേക്കാളും ഹൈറ്റാണ് ബെഡ് വരുന്നത്. അപ്പോൾ ആ ബെഡിൻ്റെ പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ഈ ബെഡ് നമ്മൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ബെഡ് ഇങ്ങനെ ആവും, അതേമാതിരി നൂലും ചെയ്യും. അപ്പോൾ കുട്ടീനെ നമ്മൾ ഇതിൽ കടത്തിയിട്ട് നമ്മളിതിൽ കിടക്കുമ്പോൾ കുട്ടി കാണാ നെട്ടും, കുട്ടി മറ്റേ ലോങ് ജമ്പ് അല്ല ഹൈ ജമ്പിൽ ചാടണ മാതിരി ഒരു ചാട്ട കുട്ടി. അതുകൊണ്ട് കുട്ടി ഉറങ്ങാൻ കുട്ടിക്ക് പറ്റണില്ല. അപ്പൊ നമ്മൾ എന്താക്കും, കുട്ടിനെ കടത്താൻ വേറെ ഒരു ബെഡ് വേണം.
നിങ്ങള് കട
ഞാൻ കടന്നു കൊണ്ട് കുട്ടി ഒരൊറ്റ പൊന്തല. ഞാൻ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ എന്നും വന്ന് ചാടണ മാതിരി ബെഡുമൊക്കെ ചാടിക്കണം. കുട്ടി ഒരു പൊന്തല ആക്കി കംഫേർട്ട് തിരുമ്പാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കണം. ഇവിടെ ഒരാൾ അന്തം പോയിട്ട് നിൽക്കുകയാണ്. അതൊക്കെ പുതിയ ഒരു ഇങ്ങോട്ട് വരും കുട്ടീനായിട്ട് ആദ്യം വരുമ്പല്ലേ കുറച്ച് പണികൾ ചെയ്യാണ്ട്, അല്ലാതെ ഒക്കെ ഈ വിചാരിച്ച മാതിരി നടക്കൂല. മനസ്സിലായോ? ആ കേക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് പണിയെടുക്കാണ്ട് നമുക്ക് എല്ലാ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇല്ല, അധികം പണിയൊന്നുമില്ല. ഞാൻ ഇജാസിനെ കത്തിക്ക. ഈ കട്ടിൽ പിടിക്കണമെങ്കിൽ ഒരാൾ വേണം.
ഇതിന്റെ അടിയത്തെ അവസ്ഥ എന്തായിരിക്കൂലേ കട്ടില്?
അടിയത്തെ അവസ്ഥ ആവശ്യമില്ലാത്ത സാധനമൊക്കെ കത്തിക്കാം നമുക്ക്. ഒക്കെ ആവശ്യമില്ല. ഇതിൽ ആവശ്യമില്ലാത്തത് എങ്ങനെ, ആവശ്യമുള്ളത് എങ്ങനെ, അത് എൻ്റെ ആവശ്യമില്ലാത്ത ഡ്രസ്സ് ആ
ഇത് കൊറേ ഡ്രസ്സ് ഉണ്ട് ആവശ്യമില്ലാത്ത, എന്താ കിട്ടുക? അതിന് കൊടുക്കാൻ പറ്റൂലായിരിക്കും, കാരണം അന്ന് ചെതലൊക്കെ വന്ന് അടിമടി ഓട്ടായി.
എന്നാൽ അതൊക്കെ പാടെ കൂട്ടി കത്തിക്കുക. അല്ലെങ്കിൽ ആർക്കുണ്ട് കൊണ്ടാ പണിക്കാർക്ക്, ടൈൽസ് പണിക്കാർക്ക് കോട്ടൺ തുണി ആ ഉണ്ട്, കോട്ടൺ തുണിയുടെ ആവശ്യമുണ്ട്.
ഉണ്ടോ? ആവശ്യമുണ്ടോ? ആ എന്നാ തരാം.
അവർക്ക് മൊത്തം തുടച്ച് റെഡിയാക്കാണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കഴിച്ച് നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി. നമുക്ക് ഇപ്പോൾ കിടക്കുന്ന റൂമിൻ്റെ കോലത്താണ് ഇതാണ്ടോ. അപ്പോൾ പറയും എന്താ നൗഫലിപ്പോൾ അതൊരു വൃത്തിയില്ലാതെ കിടക്കുന്നത്. ഒന്നാമത് എന്താ വെച്ചാൽ ഇതിലെല്ലാം പാടെ ഒതുങ്ങാനുള്ള സ്ഥല സൗകര്യമില്ല.
കൊറേ ഞങ്ങള് വേറെ റൂമിൽ ഷിഫ്റ്റ് ചെയ്തു.
അപ്പോൾ ഉള്ളത് ഞാൻ ഒക്കെ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും. അതായത് ആവശ്യമുള്ളത് മാത്രമേ ഇനി ഇതിലിടുന്നുള്ളൂ. ഇവിടെ ആകെ എന്താ പൂച്ചക്കൂടോളം ഒരു റൂമുള്ളൂ, അതിലില്ലാത്ത ഒന്നുമില്ല. ഇതാ ഒരു ചെറിയൊരു ടേബിള്, അതിനൊരു ചെറിയ ബാത്റൂം, അതിനൊരു അലമാര, ഒരു കട്ടില്, പിന്നെ ഡ്രസ്സ് ഇതാണുള്ളത്. പിന്നെ എവിടെ സ്ഥലം, ഇവിടെ വേസ്റ്റ് ബോക്സും വരും, ഇവിടെ നിന്നും തിരിയാനുള്ള സ്ഥലം നമുക്കില്ല. അപ്പം എന്താക്കും, ഇതിലാവശ്യമില്ലാത്തതൊക്കെ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ട് ഈ ബാത്റൂമൊക്കെ ഇങ്ങനെ കിടക്കുന്ന വെച്ചാൽ ഈ റൂം വൃത്തിയാക്കണോണ്ടാട്ടോ. ഇത് ഇങ്ങനെയല്ല ശരിക്കും നമ്മുടെ റൂം നല്ല വൃത്തിക്ക് കിടക്കുന്ന റൂമാണ്. ഇതിവിടെ പണിയെടുക്കണോണ്ടാണ് ഈ റൂമിൻ്റെ കോലം. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പുതിയ വീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയൊന്നും പണികളില്ല കേട്ടോ. ഒക്കെ അതിനായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ?
ഇന്നലെ കുട്ടിയോട് ഞാൻ ക്ഷമിക്കും, ഒരു 2, അത് കഴിഞ്ഞൊരു 3, 4 മാസം എന്തായാലും അത് കഴിഞ്ഞ് നമുക്ക് സെറ്റാക്കാട്ടോ പറഞ്ഞു.
അങ്ങനെയൊന്നല്ല, നമ്മളൊക്കെ ജനിച്ച കാലത്ത് ഇത്ര സൗകര്യമില്ല. പക്ഷെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെന്താവും, മനുഷ്യന്മാരിങ്ങനെ മാറൂലേ.
അതില്ല, മാറിക്കൊണ്ടിരിക്കും.
പക്ഷെ നമ്മൾക്ക് എന്താ വെച്ചാൽ നമുക്ക് അവനവൻ്റെ കുട്ടികളിപ്പോൾ ഉമ്മാക്കൊക്കെ പണ്ട് ഞങ്ങളെ നിലത്ത് കിടത്തണൊക്കെ കാണുമ്പോൾ ഉമ്മാക്ക് ഇടങ്ങേറാവും.
നിലത്ത് കിടക്കണേ അതേപോലെ തന്നെയാണ് നമ്മക്കും.
അതേ ഒരു ഇടങ്ങേറാണ് ഇപ്പോൾ എനിക്ക് നമുക്കും വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ അല്ലേ.
ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ ഈ വീടിന് കുഴപ്പം ചോദിക്കും.
പക്ഷെ നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളെ സെറ്റിങ്സ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോയതാണ്.
അല്ലേ,
ഇനിയിപ്പോൾ വേറൊരു വീടില്ല, വേറൊരു സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്ഷൻ ഇതന്നെയാണ്.
അതാ മഴ ചാറുന്നുണ്ട്.
അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അമ്മായി കാക്ക വരുന്നുണ്ട്.
അമ്മായിക്കാക്ക വരുന്നുണ്ട്.
അമ്മായി കാക്ക റോട്ടിൽ പോയതാണ്. ആ പൈപ്പ്, വാഷിംഗ് മെഷീൻ്റെ പൈപ്പ് കിട്ടിയോ?
അമ്മായിക്കാക്ക കിട്ടിയോ?
ഓക്കെ,
കാക്കാന്ന് വിളിച്ചരുത് പറഞ്ഞിക്കണ്.
ആര്?
അങ്കിളാ.
അങ്കിൾ.
അങ്കിൾ
അങ്കിൾ അങ്കിൾ
ഈ അങ്കിളും ഈ ആൻറ്റി അല്ല ആൻറ്റി
ഞാൻ പറയണ്ട.
ആൻറ്റി അങ്കിളും കേട്ടോ.
രണ്ട് ആന്റിമാരും രണ്ട് അങ്കിളും.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ട് തന്നെയല്ല.
ഏ
എന്നാല് കുറച്ച് പണിയുണ്ട് എനിക്ക്. ആദ്യം ഞാൻ ആ കുട്ടിയുടെ ഇതൊന്ന് വൃത്തിയാക്കട്ടെ. എന്ത് ഒക്കെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ആദ്യം ആ ഫാനൊന്ന് വൃത്തിയാക്കാം. അത് കഴിഞ്ഞിട്ട് എന്താക്കാം, ബാക്കിയുള്ള കാര്യങ്ങളും വൃത്തിയാക്കാം. ഇൻഷാ അല്ലാ. വാഷിംഗ് മെഷീൻ്റെ പൈപ്പ് കിട്ടിയതാ തേങ്ങ.
പിള്ളേർ ഏറ്റവും വലുത് തന്നെ എന്നോളാൻ പറഞ്ഞു. അപ്പൊ അധികമാവോ
ആ അല്ല, നീളം കൂടിയ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ബാക്കി എടുക്കണം കേട്ടോ.
അതിന്റെ എല്ലാം തുടക്കണം.
ഒക്കെ ആരുടെ പണിയാ?
ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ അവസ്ഥ നോക്കി ഒക്കെ കംപ്ലീറ്റ് ഡെറ്റോളിട്ട് തുടച്ചിട്ട് ഉള്ളിൽ കയറ്റാൻ പറ്റുന്നത്.
ഇതൊന്ന് പുറത്തേക്ക് ഇറക്കി. കുട്ടിയൊക്കെ പോയി.
കുട്ടൻ
എവിടെ എന്റെ പുയ്യാപ്പിള?
ദൂ
രണ്ടാക്കൂ.
ഏ നിങ്ങള് രണ്ട് പുരുഷന്മാരോടാണ് പറയണേ അല്ലേ ബാബിയെ?
എന്താണ്?
ആ എന്റെ വസിയത്താണ്, ഞാൻ മരിച്ചാലും വേറെ പെണ്ണെട്ടരുത്,
അതെ, ഞങ്ങള് വസിയത്താണ്. ഞങ്ങള് മരിച്ചാലും വേറെ പെണ്ണിനെ കെട്ടരുത്.
എന്റെ കുട്ടീനെ നോക്കി ജീവിക്കുക.
അതെ,
കുട്ടീനെ നോക്കാനൊരാള് വേണ്ടേ?
അത് വേണ്ട,
അത് വേണ്ട, ഞാൻ നോക്കിയാൽ മതി.
നിർബന്ധാണത്.
നിർബന്ധാണ്.
ഞങ്ങൾക്ക് വസിയത്തൊന്നുമില്ല. നിങ്ങൾ ഞാൻ മരിച്ച വേറെ കെട്ടിക്കോളൂ.
അത് ഞങ്ങൾ കിട്ടൂല.
ഞങ്ങള് കെട്ടൂലേ.
ഈ ആണുങ്ങളാണ് വണ്ടി പോയി പെണ്ണിട്ടത്.
അതെ, പെണ്ണുങ്ങള് കെട്ടണ കണ്ടിട്ടില്ല, കുറവാണ്.
ആണുങ്ങളപ്പൊ കെട്ടധികം.
അതെ, ആണുങ്ങള് 40 കഴിയുമ്പത്തേന് കെട്ടും.
ഫാനൊക്കെ മുറുക്കട്ടെ, അല്ലെങ്കിൽ കുട്ടിയുടെ തലക്ക് വീഴുള്ളൂ.
അതിനൊക്കെ ഞാൻ പറഞ്ഞ അങ്ങനെ വീണ്
മതി.
എന്റെ മുക്കിയില്ലേ?
നല്ല മുറുക്കി കൊട്ടോ നോക്കില്ല.
ഓ മതി. ഞാൻ ഇതുവരെ പണിയെടുത്തതൊന്നും പൊട്ടാ നിന്നിട്ടില്ല.
അന്നത്തെ ആ തിളക്കല്ലല്ലോ ഒക്കെ,
എന്ത് അത് വയസ്സായില്ലേ ഫാനിന്.
അന്നത്തെ ആ തിളക്കല്ലല്ലോ.
പന്നെ കെട്ടുമ്പോ എന്റെ പോലെ എങ്ങനെയായിരുന്നു, എന്റെ പോലെ കണ്ടില്ലേ?
സത്യം നിങ്ങളെ കെട്ടിയാൽ എനിക്കോല എല്ലാം പറയാലോ.
ചിരിച്ചൊന്നും വേണ്ട, ഞാനും അങ്ങനെ തന്നെ.
അത് ഞാനാ പറയണ എന്നോട് അങ്ങോട്ട്.
എന്നിപ്പോ ഒരേമാതിരി നിക്കൂലല്ലോ.
അതിപ്പോ ഞാൻ എന്നോട് അങ്ങോട്ട് പറയുന്നത്.
ഏയ്, ഞാൻ ഇപ്പൊ തള്ളാരെ മാതിരി തടിച്ചതായി. കാക്കുനെ കെട്ടി.
തള്ളാരെ മാതിരി എന്താ തള്ളന്നെ?
നമ്മളൊക്കെ ഒന്ന് രസമായിരുന്നു.
തള്ളാരെ മാതിരി എന്ത് മാതിരി തള്ളന്നെ.
അന്നെ ഞങ്ങള് കാക്കു തന്തേണ്.
ഓക്കെ, ഇനി കുറച്ച് ഡെറ്റോൾ ഒഴിച്ചിട്ട് റൂമായിട്ട് തുടച്ച് റൂം സ്പ്രേ ഒക്കെ അടിക്കാം.
ഇന്റെ വിധി
ഇങ്ങോട്ടാ കത്തി എവിടെ പോയി?
ആ കേട്ടോ. ആ കാറിൽ കുറച്ച് ചില്ലറ പൈസ വെക്കണം.
ഉണ്ടിപ്പെട്ടി
ഇതൊക്കെ ആ റൂമില്ലതാ.
ഗൈസ്, അപ്പം ഉമ്മ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ഉമ്മ അടുക്കള പണിയിലാണ്. ഇതൊക്കെ ആ റൂമത്തേണ്.
ഇതൊക്കെ റൂം തന്നെ. അത് ബാക്കൊക്കെ തിരിയോ അങ്ങോട്ട്?
അല്ലാ, ഇത്
അങ്ങോട്ടുണ്ട്.
ഈ ചെറിയ റൂമിൽ
മാത്രല്ല ബാക്കിൽ ഇതാ എന്ത് ഇതൊക്കെ നിന്ന് കൂട്ടി കത്തിക്കല പണി.
ഞങ്ങൾ എന്തൊക്കെ പൊള്ളിക്കുന്നു നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇതൊക്കെ ഒന്ന് കൂട്ടി കത്തിക്കും ഞാൻ.
ഏത് കൂട്ടത്തണം.
ഇതൊക്കെ ആവശ്യം നല്ലോണം വൃത്തിയായിക്കോട്ടെ കേട്ടോ. ചക്കരെ ഒരു ചളി അവിടെ ഉണ്ട് പാടില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്ര വലിയ റൂമായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴത് തോന്നണേ.
ചക്കര കല്യാണം കഴിഞ്ഞ് പോയാലും എനിക്ക് സൗകര്യമില്ല. കല്യാണം കഴിഞ്ഞ് പോയാലും എനിക്ക് സൗകര്യമില്ല. പാവോ.
വീട് സെറ്റായിട്ട് റൂം സെറ്റായി. ഓക്കെ, എങ്ങനെയും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. കണ്ടോ, ആ അലങ്കോലായിട്ട് കിടന്നത് നമ്മൾ കറക്റ്റ് ബെഡ് സ്പേസ് ആക്കി എല്ലാം ഇതിലൊതുക്കി. ബെഡ് ഇവിടെ ഇട്ട് ബെഡ് ഏകദേശം കട്ടിലിൻ്റെ ഉയരം വരുന്നുണ്ട് കണ്ടോ, നല്ല ഉയരമുള്ള ബെഡാണ്. അതവിടെ രണ്ട് തലയണി നമ്മുടെ അടുത്ത് തന്നെ ജനലും അത് കൊളുത്തിയിട്ട് നമ്മളെ കുട്ടിക്കുള്ള തൊട്ടിലും കെട്ടി തുളക്കാനൊന്നും നമ്മൾ നിന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന മേശനെ നമ്മൾ എന്താക്കി, നേരെ ഈ പ്ലഗിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി. ഇതാകുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് തുറക്കാനുള്ള സ്ഥലം ഒക്കെ സെറ്റ് ചെയ്ത്, അതുമല്ല നമ്മുടെ ഡ്രസ്സിൻ്റെ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത്, അലമാര ഇവിടെ സെറ്റ് ചെയ്ത്, അതിൻ്റെ മുകളിൽ ഇന്ന സാധനങ്ങൾ വെക്കാം. അതേ കറക്റ്റ് ഗ്യാപ്പിൽ കണ്ടോ നമ്മുടെ ബാത്റൂമും സെറ്റ് ചെയ്ത് ഗൈസ്. ഇപ്പം നമ്മുടെ റൂം സെറ്റപ്പ് റൂമായി, AC-യും കാര്യങ്ങളും ഒക്കെ ആയി. ഇപ്പം ഇത് ഈ ഒരു വെള്ള നിറം ഇനി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല പണി കേട്ടോ. ഇത് കച്ചറയൊന്നുമല്ല, ഇവിടെ മാത്രം കാവ്യമാവുകൊണ്ട് നമ്മൾ തുടച്ചാലാണ് ആ കാവിക്ക് കളർ കിട്ടുക. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ തുടക്കണോണ്ടാണ് ആ കളർ വന്നിരിക്കണത്. ഇവിടെ കട്ടിലുള്ളതുകൊണ്ട് ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് കയ്യെത്താത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു കളർ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി എണ്ണക്കക്കൊക്കെ ഇട്ടൊന്ന് എഴുതി കഴിഞ്ഞാൽ അത് വൃത്തിയാവും കേട്ടോ. ഓക്കെ, റൂമൊക്കെ വൃത്തിയാക്കി കൊയങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. എന്താ മുഖമൊക്കെ മൂടിയിരിക്കണേ. അപ്പോൾ നല്ല സോയാബീൻ മസാല, അച്ചാറ്, ചോറ്, ചാറ്, കേദര മീൻ, സീഡി മുള്ളൻ, പപ്പടം.
CD Musa, CD Musa.
ഏയ് എന്നാ കേൾക്കണോ. നമ്മൾ നമ്മുടെ റൂമിൽ കിടന്നു അല്ലേ. സിനുവിന് കുറച്ചും പാടെ പണികളുണ്ട്. ഓള് അതൊക്കെ മടക്കി വെക്കാണ്ട്, അലമറയിലൊക്കെ മടക്കി വെക്കാണ്ട് ഞങ്ങൾ കുറച്ച് നേരം തൊട്ടിലൊക്കെ കടന്ന് പിന്നെ ഞാൻ ഓളെൻ്റെ അടുത്ത് കടത്തുകയാണ്. അപ്പോൾ ഫുൾ ചെറിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ റൂമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടു. അപ്പോൾ ആദ്യം കോലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നാമത് നമ്മളെന്താ വെച്ചാൽ കട്ടിൽ ഇട്ടപ്പോൾ ഒന്നാമത് 4 അടി കട്ടിലുമാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾ കടന്ന് കുട്ടീനെ കടത്തുമ്പോൾ ഞങ്ങളതിന് കുട്ടിയുടെ മേത്തേക്ക് ചെരിയോ എന്നുള്ള പേടി കൊണ്ടൊക്കെ നല്ല പേടിച്ചോട്ടോട്ടെ ഇന്നലെയൊക്കെ കടന്നുറങ്ങിയത്. അപ്പോൾ എന്തായാലും അത് മാറ്റണമെന്ന് വെച്ചിട്ട് എല്ലാ പണികളും ഒഴിവാക്കി അതിൻ്റെ പിന്നാലെ നിന്ന് റൂമൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അതായത് പുതിയ ഒരാൾ റൂമിലോട്ട് വരുമ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു ചെറിയൊരു കുട്ടിയും കൂടി ആകുമ്പോൾ അതിന് കുറേ കെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ അത് ആദ്യം തട്ടണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ടൈമിൻ്റെ പെട്ടെന്നായിരുന്നു എല്ലാതും. അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഒക്കെ നമ്മളിന്ന് അടിച്ച് പൊളിച്ചൊക്കെ വൃത്തിയാക്കി ഒക്കെ സെറ്റ് ചെയ്തു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. മറ്റേത് നമ്മൾ ഹാളിൽ കടത്തിയിട്ടും അവിടെ കടത്തിയിട്ടും ഇവിടെ കടത്തിയിട്ടൊക്കെ കുട്ടിക്കൻ്റെ ഇവിടെ ആകെ എന്തോരം അടങ്ങേറ് പിടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാം സെറ്റായി. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ആ പരിപാടികളൊക്കെ കണ്ട് കഴിച്ചു. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.